Wayanad പുൽപ്പള്ളിയിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ രണ്ട് പാപ്പാന്മാർക്ക് പരിക്കേറ്റു. വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു നോക്കൂ. ഇന്നലെ രാത്രിയാണ് വയനാട് സീതാദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞത്. രാത്രി പത്ത് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിച്ച ആന അപ്രതീക്ഷിതമായി ഇടയുകയായിരുന്നു. ഉണ്ണി, രാഹുൽ എന്നീ ആനപ്പാപ്പന്മാർക്ക് നിസ്സാര പരിക്ക് പറ്റി. ആന ഇടയുന്ന സമയത്ത് ആനപ്പുറത്ത് ഒരാൾ ഉണ്ടായിരുന്നുവെങ്കിലും ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ക്ഷേത്ര പരിസരത്ത് നിരവധി ആൾക്കാരുണ്ടായിരുന്നുവെങ്കിലും ആർക്കും തന്നെ യാതൊരുവിധ കുഴപ്പമുണ്ടായില്ല. ഇടഞ്ഞ ആനയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തളയ്ക്കാൻ കഴിഞ്ഞതിനാൽ മറ്റു പ്രശ്നങ്ങളൊന്നും കൂടാതെ ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തിയാക്കാൻ സാധിച്ചു. തൃശൂരിൽ നിന്നും കൊണ്ടുവന്ന ശിവൻ എന്ന ആനയാണ് ഇടഞ്ഞത്.